ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു എന്താ പറയാനാ മധുരപ്പിടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് സമയമൊക്കെ അല്ലേ, അപ്പോൾ ഈ നമ്മുടെ വീട്ടിലൊക്കെ ബന്ധുക്കൾ വരെയും പോവുകയൊക്കെ ചെയ്യത്തില്ലേ, അപ്പോൾ വരുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കോഴിയും പിടിയൊക്കെ കഴിച്ചിട്ടുണ്ടല്ലേ, ഈ മധുരപ്പിടിയൊന്ന് നമുക്ക് അതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ച് വെള്ളം തിളച്ച് വന്നപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഈ പാത്രത്തിന് 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ നമ്മൾ കൈവിടാതെ തന്നെ ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച കട്ടയൊന്നുമില്ലാതെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ. നമ്മളിതിൽ മധുരമൊക്കെ ചേർത്ത് തേങ്ങാപ്പാലിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കും. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും എന്നെ സ്നേഹിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം അതൊന്ന് ചൂട് നോക്കിയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊന്നും പെട്ടെന്ന് ഇതിൽ കൈയൊന്നും വെക്കരുത്. നമ്മളിതുപോലെ ചെയ്ത് ചെയ്ത് ശീലിച്ചവരാകുമ്പോൾ പ്രശ്നമല്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കുഴയ്ക്കുന്നതിനനുസരിച്ച് ആ പിടിക്ക് നല്ല മയമൊക്കെ കിട്ടും. അപ്പോൾ ഇപ്പോൾ ദാ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും ഒരല്പം വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലൊന്ന് തൂത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി അത് കുറേശ്ശെ ഒന്ന് ഇച്ചിരി ഒന്ന് എടുത്തിട്ട് അത് ഇതുപോലെ നമ്മുടെ കയ്യിൽ വെച്ച് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളയായിട്ട്, എത്ര ചെറുതായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. ഒരുവിധം തീരെ ചെറുതായാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാം ഉരുട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഇതെല്ലാം ഇതാ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്റ്റൗ കത്തിച്ച് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ചെറിയ ബോൾസില്ലേ, അതിതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്കൊരു 8-10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അടി പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ എന്താ പറയാനാ, അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്കിനി ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ തിളച്ച് ഇപ്പോൾ പ്രശ്നമില്ല, കുറച്ചുകൂടെയൊക്കെ തിളച്ച് വരുമ്പോൾ ഇതൊന്ന് കുറുകും. ആ സമയത്ത് വളരെ ശ്രദ്ധിച്ച് തീയൊക്കെ അളവ് വെച്ച് കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോഴേ ഇത് അടി പിടിക്കാതെ കിട്ടത്തുള്ളൂ. പെട്ടെന്ന് അടി പിടിച്ചൊന്നും പോകരുത്, അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 7-8 മിനിറ്റോളം, 8-10 മിനിറ്റ് ആവും എങ്ങനെ പോയാലും നമുക്കിതൊന്ന് വെന്ത് കിട്ടാൻ, വെന്ത് കുറുകി കിട്ടാൻ കേട്ടോ. ഒരു 7 മിനിറ്റെങ്കിലും കുറഞ്ഞതാവും. നമ്മൾ ആദ്യം നല്ല തിളച്ച വെള്ളത്തിലല്ലേ ഇത് വേവിച്ചെടുക്കുന്ന മാവ്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് തിളച്ച് കുറുകി കിട്ടണം. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും ഇപ്പോൾ പുറത്തൊക്കെ ഉള്ളവരുണ്ടല്ലോ, അപ്പോൾ പുറത്തുള്ളവർ നാട്ടിലോട്ട് വരുന്നവർ കാണുമല്ലേ, അതുപോലെ തന്നെ പിന്നെ മക്കളെടുത്തോട്ട് പോകുന്നവർ കാണും. അപ്പോൾ ഈ ക്രിസ്മസ് എല്ലാവർക്കും വലിയ സന്തോഷമൊക്കെ ഉള്ള ദിവസമല്ലേ. എത്ര എത്ര വിഷമമുണ്ടെങ്കിലും അതെല്ലാം മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് പോവുകയും വരികയും എല്ലാം ചെയ്യുമല്ലേ നമ്മൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ക്രിസ്മസ് കൂടെ ഞാൻ നേരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഒന്ന് കുറുകി, ഇപ്പം കണ്ടല്ലോ ആ വെള്ളമെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊന്ന് ഇപ്പം അടിയിലൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല, കൈ എടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാല്, തേങ്ങാപ്പാൽ, രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഈ പാലിൽ കിടന്ന് ഇത് നല്ലപോലെ വെന്ത് കുറുകി കിട്ടണം. ഈ പാലിലേക്ക് ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം മധുരം ഒരുപാട് വേണമെന്നുള്ളവർ ഒരുപാട് ചേർക്കാം. ഞാനിവിടെ കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. എനിക്കിച്ചിരി മധുരം കുറച്ച് മതിയായതുകൊണ്ട് കുറച്ച് ചേർക്കുന്നു. മധുരം തോനെ വേണമെന്നുള്ളവർക്ക് ഒരു പിന്നെ എന്താ പറയുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർക്കുക, കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ മധുരം കുറച്ച് മതിയായതുകൊണ്ടാണ് കുറച്ച് ചേർത്ത്. ഇനി ഈ മധുര പഞ്ചസാരയും ഈ പാലിൽ കിടന്ന് തന്നെ ഒന്നുകൂടെ ഇത് നല്ലപോലെ ഒന്ന് കുറുകി കിട്ടണം. അപ്പോൾ അതിന് ശേഷം കുറുകി മുമ്പേ നമുക്കിനി ഞാനൊരു ഏത്തപ്പഴം നല്ലപോലെ പഴുത്ത, ഒരുപാട് പഴുത്തളിഞ്ഞതല്ല, പഴുത്തത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ പീസായിട്ട് ഞാൻ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നല്ലപോലെ ഒന്ന് കുറുകി കിട്ടിയതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇപ്പോൾ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്നുകൂടി ഇതായതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞാനിതിലേക്ക് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൊണ്ടയ്ക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നല്ല ജീരകമല്ലേ ഒന്ന് ചതച്ചെടുത്തത്, അത് വേണമെന്നുള്ളവർ അതിൻ്റെ ജീരകത്തിൻ്റെ മണമുള്ളവർ ചേർത്താൽ മതി, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഞാൻ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയം ഞാൻ അടുപ്പ് ഓഫ് ചെയ്ത് വെച്ചേക്കുവാണേ.
അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ. നല്ല ജീരകം അല്ലെങ്കിൽ ഏലക്കാപ്പൊടി മാത്രം മതിയെങ്കിൽ അങ്ങനെ ചേർത്താലും മതി. ഇപ്പോൾ ദാ ഇതുപോലെ എല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ മൂപ്പിക്കാനായിട്ട് മോളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി അതൊന്ന് മൂപ്പിച്ചപ്പോൾ ഒന്ന് മൂപ്പ് കൂടിപ്പോയി കേട്ടോ. പിന്നെ എന്തായാലും കളയാൻ പറ്റത്തില്ല, ഞാനതങ്ങ് എടുത്ത് അത്രയല്ല, എന്നാലും ചെറുതായിട്ടൊന്ന് മൂത്തുപോയി. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി നമുക്ക് ചൂടോടെയോ തണുത്തതിനനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലിൻ്റെ മണവും ഏലക്കായുടെ മണവും നെയ്യ് നമ്മൾ ചേർക്കുന്നുണ്ട് അതിൻ്റെ മണം, അതുപോലെ ഇതിൽ കിടക്കുന്ന ഈ പിടിയില്ലേ, നല്ല പൂ പോലെ ഇരിക്കും നമ്മൾ കഴിക്കുമ്പോൾ, നല്ല സ്മൂത്തായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഈ ക്രിസ്മസ് സമയത്ത് നിങ്ങളുടെ വീട്ടിൽ വരുന്നവർക്കൊക്കെ ഇതുപോലെ ബന്ധുക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരെയും പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ അതാ ഇന്ന് ഞങ്ങൾ രാവിലെ ഇതാ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ രാവിലെ വേണ്ട, വൈകിട്ടത്തേക്കായാലും എപ്പോൾ വേണേലും ഉണ്ടാക്കി കഴിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ബായ്.